മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വേനലവധിക്കാലത്ത് ഇടുക്കിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് സഞ്ചാരികൾ എത്തി. എന്നാൽ വേനൽ മഴ ശക്തിപ്പെട്ടതോടെ സഞ്ചാരികളുടെ എണ്ണം കുറയുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. റെഡ് അലർട്ട് അടക്കം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സഞ്ചാരികൾ ഈ ദിവസങ്ങളിൽ യാത്ര മാറ്റിവെക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഉത്തരേന്ത്യയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള സഞ്ചാരികൾ ഇടുക്കിയിലേക്കെത്തി. DTPCയുടെ നിയന്ത്രണത്തിലുള്ള വാഗമൺ, രാമക്കൽമേട്, ശ്രീനാരായണപുരം കേന്ദ്രങ്ങളിൽ മഴ ദിവസങ്ങളിലും നിരവധി സഞ്ചാരികളെത്തി.
ഈ മഴക്കാലങ്ങളിൽ ഇവിടെ ടൂറിസം മേഖല അങ്ങനെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. ഇപ്പോൾ ഗസ്റ്റുകളുടെ ഒരു നല്ലൊരു വരവാണിപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം SN പുരത്താണേലും ഏകദേശം ഡെയിലി ദിവസങ്ങളിൽ ഒരു 1000 സഞ്ചാരികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. 1000-ന് മുകളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ DTPCയുടെ എല്ലാ യൂണിറ്റുകളിലും നല്ല രീതിയിലുള്ള ഗസ്റ്റിൻ്റെ ഒരു വരവുണ്ട്. അത് ഈ 11 DTPCയുടെ 11 യൂണിറ്റുകളിലും. അതാണിപ്പം ഇപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല വെള്ളത്തിൻ്റെ ഒഴുക്ക്, അത് തന്നെയല്ല നല്ലൊരു കാലാവസ്ഥ, പച്ചപ്പായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എല്ലാം പോയിരിക്കുന്നത്.
അലർട്ടുകൾ പ്രഖ്യാപിച്ചതോടെ കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾ ഇടുക്കിയിലേക്കുള്ള യാത്ര ഒഴിവാക്കിയിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ കൂടുതലായി എത്തിയതിനാൽ ടൂറിസം വ്യാപാര മേഖലകൾ പ്രതിസന്ധികളില്ലാതെ വേനൽ മഴയെ അതിജീവിച്ചു.
മലക്കാഴം ശരിക്കും പറഞ്ഞാൽ 1-2 ദിവസങ്ങളിൽ നമുക്ക് അലേർട്ട് വന്ന 2 ദിവസങ്ങളിൽ മഴയുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും പിന്നീടുള്ള ദിവസങ്ങളിൽ ജസ്റ്റ് അത്യാവശ്യം ആവറേജ് ആളുണ്ടായിരുന്നു. നമുക്ക് തീർത്തങ്ങ് നമുക്കൊരു ഡൗൺ ആയി പോയിട്ടില്ല. നമുക്ക് വാട്ടർഫാൾസാണ്, അപ്പോൾ അതിൻ്റെ ഒരു മഴ കൂടുതലായിട്ട് മണ്ണിടിച്ചിലോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ വരുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലം നിലവിൽ ഓൾറെഡി ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് മാത്രം ഒരു ആശങ്കയായിട്ട് നിൽക്കുന്നുള്ളൂ.
ജില്ല മുഴുവനായി അലേർട്ടുകൾ പ്രഖ്യാപിക്കാതെ പ്രാദേശിക അലേർട്ടുകൾ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പല ദിവസങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും മിക്ക മേഖലകളിലും മഴ പെയ്യാത്ത സാഹചര്യവും നിലവിലുണ്ട്. താലൂക്കുകൾ കേന്ദ്രീകരിച്ച് പ്രാദേശിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ ജില്ലയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.